Yes guys, hi hello guys. ഇവിടെ ഒരു കുഞ്ഞു ആവങ്ങളുണ്ട്. ഇതാ വരുന്നുണ്ട് പൊങ്ങി തോളെ പിടിച്ചോണ്ട്.
നമ്മളെ കാണാൻ പറ്റിയത് അറിഞ്ഞൂടാ, അത് ഇവളുടെ മൂഡ്.
Q&A അല്ലേ? ക്വസ്റ്റ്യൻസ് അറിയോ?
കുറച്ച് നോക്കണം.
യെസ്. അപ്പൊ ഓരോരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് പോയിട്ട് നമുക്ക് ആൻസർ ചെയ്യാം. ആൻസറുകൾ ചെയ്യാം. ഇസുക്കുട്ടാ,
ഏടാ മൈക്ക് എടുക്കല്ലേടാ കുഞ്ഞാവേ.
മാലിക്കുട്ടാ,
ആ ഏതുട്ടന്റെ ബോക്സ് അങ്ങ് കൊടുത്തേ, ഏതുട്ടന്റെ ബോക്സ് അങ്ങ് കൊടുത്തേ. ഏതുട്ടൻ മൈക്കൂരി മൈക്കൂരി കയ്യില് ഫുൾ അലമ്പാണ്. മൈക്ക് കാണാതെ വെക്കാൻ പറ്റും പ്ലീസ്. എടുത്തോ എടുത്തോ.
വേണ്ടാ പിന്നെ എടുക്കും അത്. എടാ എടാ വേറെ സാധനം തരാം ഇതുട്ടാ. ഓ ഇവിടെ Q&A നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ത് എന്ത് ഇന്നാ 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 ഇതുട്ടാ.
മൈക്ക് വേണ്ട, മൈക്ക് മാറ്റണ്ടേ, അതേ നടക്കത്തുള്ളൂ.
ഉടുപ്പ് നേരെ പിടിച്ചിട്ട്
ഉടുപ്പ് കൊണ്ട് പോവാതെ.
ഇന്നാ.
തല തല തല
ദേ നോക്കൂ, ഇവിടെ ഒരുത്തി എന്റെ മടിയിൽ, ഒരുത്തൻ അവളുടെ തോളത്ത്.
തല ഇടിക്കും കേട്ടോ മോനെ.
അങ്ങോട്ട് വീഴല്ലേ കുഞ്ഞാപ്പു?
ദേ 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 നിനക്കല്ലേ അമ്മയുടെ ബോക്സ് കൊണ്ട് തന്നെ. ഇത് കണ്ടുപോയി, ഇനി രക്ഷയില്ല. അത് ഊരി, അത് ഊരി എല്ലാം നടക്കുന്നത്.
ആ ഫോൺ കയ്യിൽ താഴെ വെക്കൂലേ? ഫോൺ താഴെ വെച്ചിട്ട് മൈക്ക് കൈ പിടി. അത് ഒരു കഴിച്ച് പിടി, അത് നടക്കുള്ളൂ.
ഓക്കെ, അപ്പൊ നമുക്ക്
മൈക്ക് മൂടി വെച്ചിട്ട് പറയല്ലേ.
ക്വസ്റ്റ്യൻ നോക്കാവേ. കേൾക്കാൻ പറ്റുമോന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനിവിടെ
എന്താ കേൾക്കാൻ പറ്റാതെ കേൾക്കാൻ പറ്റും, പറ. ക്വസ്റ്റ്യൻ പറട്ടെ, പിള്ളേർ ഇറങ്ങി ഓടി.
ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നീയാണോ നോക്കുന്നത്? ഫോൺ നോക്കാൻ പാടില്ല. ഫസ്റ്റ് ഒരു സ്റ്റേറ്റ്മെന്റ് പറയാം, എനിക്കൊന്നും ചോദിക്കാനില്ല. ഞാൻ പഴയ സബ്സ്ക്രൈബർ ആണ്, ഞങ്ങളുടെ ചക്കര മക്കളാണ് ഇസു ആലുപൊറോട്ട എഴുതിട്ടാൻ പറഞ്ഞിരിക്കുന്നത് സജീന PK ചേച്ചിയാണ്. എപ്പോഴും കമന്റും ലൈക്കും ഷെയറും കമന്റും ലൈക്കും ഒക്കെ തരുന്ന ചേച്ചിയാണ്. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ ഒരുപാട് സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്, നമ്മളെ ഇഷ്ടമാണെന്നും അതുപോലെ തന്നെ എല്ലാം അറിയാമെന്നുള്ള രീതിയിലാണ്. പിന്നെ അല്ലാതെ ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിട്ടുള്ളത് രവികുമാർ ശ്രീ 4647 ഇസുമോളും അതെന്താ ചേച്ചി
പോട്ടി, നീ ഫുൾ പേര് വായിച്ചിട്ട് 46 46.
ഫുൾ പേര് അല്ല, ഞാനത് ആളെ മനസ്സിലാവാൻ വേണ്ടി വായിച്ചേട്ടോ. അപ്പം പുള്ളിക്കാരൻ ചോദിച്ചിരിക്കുന്നത് ഇസുമോളും ആലിമോനും നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ലായിരുന്നു എങ്കിൽ നിങ്ങളുടെ ജീവിതം ആരും അറിയാതെ പോകുമായിരുന്നു എന്ന സത്യത്തെ പറ്റി നിങ്ങൾ രണ്ടുപേരും എന്തെങ്കിലും ചർച്ച ചെയ്തിട്ടുണ്ടോ? ആ ഒരു തിരിച്ചറിവ് അവരെ രണ്ടുപേരെയും എത്ര സ്നേഹിച്ചാലും മതിവരില്ല എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? രണ്ടുപേർക്ക് രണ്ട് ഒപ്പീനിയൻ ആയിരിക്കുമല്ലോ. അപ്പൊ ഞാൻ ഫസ്റ്റ് എന്റെ ഒപ്പീനിയൻ പറയാം. ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു ക്വസ്റ്റ്യൻ തന്നെ ഞങ്ങൾ ഇപ്പോഴാണ് ഈ ചേട്ടൻ പറയുമ്പോഴാണ് ഓർക്കുന്നത്. അതായത് ഞങ്ങളുടെ ജീവിതം ആരും അറിയാതെ പോകും എന്ന സത്യത്തെ പറ്റി ഞങ്ങൾ രണ്ടുപേരും ചർച്ച ചെയ്തിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഞങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാറില്ല. പിന്നെ ആ ഒരു തിരിച്ചറിവ്
ഇവിടെ ഫ്രണ്ടിൽ വരുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ സമയം കിട്ടാറില്ല.
സമയമില്ലാത്തോണ്ടല്ല, ഇതുപോലുള്ള കാര്യങ്ങളൊന്നും അങ്ങനെ ചർച്ച ചെയ്യണമെന്ന് ഞങ്ങൾക്ക് തോന്നിയില്ല. പിന്നെ ആ ഒരു തിരിച്ചറിവ് അവരെ രണ്ടുപേരെ എത്ര സ്നേഹിച്ചാലും മതി വരില്ല എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഫസ്റ്റ് ഓഫ് ഓൾ മക്കളെ നമ്മൾ സ്നേഹിക്കാൻ അങ്ങനെ തിരിച്ചറിവ് അങ്ങനെ ഒന്നും വെച്ചായിരിക്കത്തില്ലല്ലോ സ്നേഹിക്കുക. അങ്ങനെ അവരോട് അവര് കാരണം ഞങ്ങൾക്ക് കുറച്ച് പബ്ലിസിറ്റി കിട്ടി എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് അവരെ സ്നേഹിക്കണം അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. അവര് മൂന്നുപേരും ഞങ്ങളുടെ മക്കളാണ്, അത്രേ തോന്നിയിട്ടുള്ളൂ. പ്രത്യേകിച്ച് എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. ഞങ്ങൾ അങ്ങനെ ഡിസ്കസും ചെയ്തില്ല. പിന്നെ ഞങ്ങളെപ്പറ്റി ആരും അറിയില്ല, പക്ഷെ ആരും അറിയാതെ പോവായിരുന്നോ എന്ന് വെച്ചാൽ കുറച്ചുപേരൊക്കെ അറിയായിരുന്നു. കാര്യം ടിക്ടോക്കിൽ കുറച്ചൊരു 50K followers ഉണ്ടായിരുന്നു. പിന്നെ അത് ബാൻ ചെയ്തപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് ഒരു 20K റേഞ്ചിൽ ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഞങ്ങൾക്ക് യൂട്യൂബിന്റെ ബേസ് കിട്ടി. അത് കഴിഞ്ഞ് യൂട്യൂബിൽ ഒരുപാട് ആൾക്കാർ നമ്മളെ പെറ്റ് ലവേഴ്സ് ഒക്കെ നമ്മൾ അറിയാൻ തുടങ്ങി. ഇസു അലി വന്നതിന് ശേഷമാണ്. പെയ്തൂട്ടനെ കാരണം കുറച്ച് പേരെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത്രേ ഉള്ളൂ. ഞങ്ങൾ ഇതിനെ പറ്റി ഒന്നും ചർച്ച ചെയ്തിട്ടില്ല.
മക്കളെടാ അടിയിടാടാ ഇസോ,
ഇനി സൂരജേട്ടന്റെ ഒപ്പീനിയൻ പറയും. ഏതുകൊണ്ടാ മാറ്റി നിർത്തിക്കും, അവളുടെ വാലോ കാലോ കയറിക്കോളൂ.
അടി നടക്കും അവിടെ. ഇവിടെ അപ്പുറത്തിരുന്നോ നീ.
ആ അപ്പൊ സൂരജേട്ടന്റെ കാര്യം പറഞ്ഞു
നിങ്ങൾ എടി ഇസുമോളെ അടിയിടായിരുന്നേ നീ. ഇവക്ക് എനർജി കൂടി കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ സർജറി കഴിയുമ്പോ എനർജി കൂടുന്ന പറഞ്ഞാൽ സത്യമാ. സത്യം പറയാണ്, ഇവക്ക് എനർജി കൂടി.
പറഞ്ഞു പറഞ്ഞു ലാഗടിപ്പിക്കാതെ.
അപ്പൊ ഞാൻ എനിക്കും പ്രത്യേകിച്ച് അങ്ങനെ തോന്നേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളെ ജീവിതമൊക്കെ ആരെങ്കിലും ഒക്കെ അറിയണം എന്ന് നമുക്ക് അത്ര വാശി പിടിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പൊ എന്താ പറയാ, ഞങ്ങൾ ആക്ച്വലി വീഡിയോ തുടങ്ങിയത് തന്നെ ഞാൻ ഇങ്ങനെ ആദ്യം വീഡിയോ എനിക്ക് ആദ്യം ഭയങ്കര ഇതായിട്ട് തോന്നിയിരുന്നു. അയ്യോ എനിക്ക് ചമ്മലായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ. ഫസ്റ്റ് ടിക്ടോക്ക് വീഡിയോ ഒക്കെ ഇടുന്നത്. പിന്നെ കുറെ പേരൊക്കെ നല്ലതൊക്കെ പറയുമ്പോൾ നമുക്കൊരു സന്തോഷം വരുത്തില്ല. ഫസ്റ്റ് ഓഫ് ഓൾ പിന്നെ എനിക്ക് ആദ്യം വന്നത് ടിക്ടോക്കിൽ വീഡിയോ ഇട്ടപ്പോഴത്തേക്കും കുറച്ച് പേരൊക്കെ ബേസിൽ ജോസഫിനെ പോലൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു, കൊള്ളാലോ
ഞാൻ സ്വയം പൊക്കി.
സംഭവം കൊള്ളാലോ. കുറച്ച് പേരൊക്കെ നല്ലതൊക്കെ പറയും, കുറച്ച് പേരൊക്കെ നല്ല ശരിയാന്നൊക്കെ പറഞ്ഞ കൊള്ളാം സംഭവം, ഇതൊക്കെ കൊള്ളാം കേട്ടോ. എല്ലാരും നല്ലതൊക്കെ പറയുമ്പോൾ നമുക്ക് പൊതുവെ ഒരു സന്തോഷം വരുമല്ലോ, അങ്ങനെയുള്ളൂ. അല്ലാതെ നമ്മൾ ഇത്ര പേര് കൂടുതൽ അറിയണം അങ്ങനെ വിചാരിച്ച് നമ്മൾ ഇതുവരെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല പ്രത്യേകിച്ച്. പിന്നെ ഇവരോടുള്ള സ്നേഹം അത് നമ്മൾ കൂടെ ഇവ സത്യം പറഞ്ഞാൽ ഇവരെ ഇവിടെ മേടിച്ചപ്പോ നമുക്ക് അറിയത്തില്ലായിരുന്നു ഞങ്ങൾ ഇത്രയും കൂടുതൽ സ്നേഹിക്കും, അച്ഛനും അമ്മയാവും, അങ്ങനെയൊന്നും നമുക്ക് അറിയത്തില്ലായിരുന്നു.
അച്ഛനും അമ്മയാവണമെന്ന് വെച്ച് തന്നെ മേടിച്ചതല്ല, അവളെ കണ്ട ഒരു ആ ഒരു സെക്കൻഡിൽ നമുക്കൊരു മദർലി ഇൻസ്റ്റിങ്ക്റ്റും അതുപോലെ തന്നെ ആ സൂരജേട്ടൻ ആ ഒരു ഇൻസ്റ്റിങ്ക്റ്റ് അങ്ങനെയൊക്കെ തോന്നിയാണ്.
കൂട്ടത്തില് നമ്മള്
അല്ലാണ്ട് ആ ചച്ച അത് അവന്റെ അഭിപ്രായം കേട്ടോ, അത് നിങ്ങൾ ഡീകോഡ് ചെയ്ത്. അപ്പൊ ഇനി അടുത്ത ക്വസ്റ്റ്യൻ, അല്ല ക്വസ്റ്റ്യൻ അല്ല, നിങ്ങളുടെ പൊന്നുമോൾ ഇസു ജനിച്ചത് ഞങ്ങളുടെ നാട്ടിൽ നിന്നാണ് ഈ കമന്റ് ഇടുന്നത്, ഓല കെട്ടി അമ്പലം. അതായത് ഈ വീഡിയോ എല്ലാം കാണാറുണ്ട്. ലവ് you മക്കളെ. അഭിജിത്ത് R 13579. ഞാൻ വീണ്ടും ഫുൾ നെയിം വായിക്കുകയാണ്. അഭിജിത്ത് ചേട്ടനാണോന്നറിയില്ല, ബ്രോയുടെ വീട് ആണോ?
ചേട്ടനാണത് പറയുന്നത് അവിടെ.
അവന്റെ ചേട്ടനാണോ? ചേട്ടാ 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 വിളിക്കുന്നത്. ആ അപ്പൊ നോക്കിക്കോണേ പേനയുടെ ക്യാപ്പ്. അപ്പൊ പുള്ളിക്കാരന്റെ വീട് നമ്മുടെ ഇസൂട്ടൻ ജനിച്ചെടുത്താ പറയുന്നത് ഓലകെട്ടിയമ്പലം, ആലപ്പുഴ ഡിസ്ട്രിക്റ്റ് ആണ്. എന്റെ നിറയെ വളവും തിരിവുള്ള ഒരു സ്ഥലമായിരുന്നു. പക്ഷെ നല്ല ഭംഗിയായിരുന്നു കാണാൻ. അപ്പം
രാത്രി സന്ധ്യയല്ലായിരുന്നു നമ്മള് പോയപ്പം സംഭവം. അപ്പൊ ചോദ്യത്തിന് ഉത്തരം എന്താ?
അല്ല ചോദ്യമല്ല, പറഞ്ഞ കാര്യം പറഞ്ഞ.
ആ ചോദ്യമല്ല, കാര്യം പറഞ്ഞ. ഓക്കെ,
പിന്നെ കബീർ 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 നമ്മുടെ ആലിമോന്റെ പറ്റിയുള്ള കമന്റ് എപ്പോഴും ഇടുന്ന പുള്ളിക്കാരനാണ്. നമുക്കൊരു പൂച്ചയുണ്ട്, അവനെ പൊന്നുപോലെയാണ് നോക്കുന്നത്, പക്ഷെ വിശ്വസിക്കാൻ പറ്റൂല, പൂച്ച ഇറങ്ങിപ്പോയാൽ തിരിച്ചു വരൂല. സത്യമാണ്, ഞങ്ങൾക്കും ഉണ്ടായിരുന്നു, പിന്നെ തിരിച്ചു വന്നില്ല. ഇനി അടുത്തത് ക്വസ്റ്റ്യൻ ആയിട്ടുള്ളതാണ് ഞാൻ തപ്പി പിടിക്കുന്നത്. ഞാൻ അഞ്ജലി രാജഗോപാൽ 9049. ഞാനൊരു ന്യൂ സബ്സ്ക്രൈബർ ആണ് നിങ്ങളുടെ, അതുകൊണ്ടാ ചോദിക്കുന്നത്. വാവയുടെ നെയിം എന്താ, ഇപ്പൊ എത്ര ഏജ് ആയി? 3 കുട്ടികളെ ഒരുപാട് ഇഷ്ടമാണ്. Love you all. Love you too Anjali. അപ്പോ നമ്മുടെ മോന്റെ പേര് വീട്ടിൽ വിളിക്കുന്ന ഏതു എന്നാണ്. പക്ഷെ
ചോറൂട്ടണ്ണൻ.
ഏതുന്റെ പേരോ, I mean original name എന്താ ഏതൂട്ടാ?
ആ Original name
Aizen Mitha Sooraj. EIZEN. Eizen means independent. Meaning കൂടെ അങ്ങ് പറഞ്ഞു.
തട്ട. എന്തൊക്കെയോ അവൻ പറയുന്നുണ്ട് ഗൈസ്, ഞങ്ങൾക്കൊന്നും മനസ്സിലാവാറില്ല. ആ
അപ്പം എയ്സൻ മിത സൂരജ് എന്നാണ് ഫുൾ നെയിം. പിന്നെ
തല ഇടിക്കല്ലേ, എന്നാ, പിടി.
മിച്ചുക്കുട്ടി, അത് ചോദിച്ചിരിക്കുന്ന സോണിയ എന്ന് പറയുന്ന ചേച്ചിയാണ്. മിച്ചുക്കുട്ടി, നിങ്ങൾ 5 പേരും പാലക്കാട് ഒറ്റപ്പാല എന്റെ വീട്ടിലേക്ക് വിളിച്ചാ വരുമോന്നാണ്.
ആലു
എന്നെങ്കിലും ഞങ്ങൾ പാലക്കാടേക്ക് വരികയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ വീഡിയോയിൽ പറയാം. അപ്പൊ ചേച്ചി പറഞ്ഞ ഉറപ്പായിട്ട് വരാം. പാലക്കാട് ഇവിടെ നിന്ന്
പാലക്കാട് സോ ലോങ്.
നല്ല ഡിസ്റ്റൻസ് ഉണ്ട് എങ്കിലും
ഒന്നാമത്തെ കാര്യം ഞങ്ങൾ ലോങ് ട്രാവൽ ചെയ്യാത്ത ഇവരെ കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. നമുക്ക് ലോങ് ട്രാവൽ ചെയ്യണമെങ്കിൽ ഓഫ് കോഴ്സ് ഇവരെ കൊണ്ടുപോകണമല്ലോ. അപ്പോ ഇവരെയും കൊണ്ട് പോകാനുള്ള നമ്മുടെ നാട്ടിൽ അറിയാലോ, ഒരിടത്തും കൊണ്ടുപോയിട്ട് ഒരു ഫുഡ് കഴിക്കാൻ പോലും കയറാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ വളരെ കുറവാണ്. അപ്പൊ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമുക്ക് അറിയാലോ, നമുക്ക് വണ്ടിയുടെ ഒരു ഇതുണ്ട്, അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ ട്രെയിനിൽ പോകണം, ഇവരെയും കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് കോസ്റ്റ്ലിയാണ്. ട്രെയിനിൽ കൊണ്ടുപോകാന്ന് വിചാരിച്ചാലും അവിടെ ചെന്നിട്ട് പിന്നെ വണ്ടി ചിലപ്പോ ടാക്സി അങ്ങനെ അവിടെ കയറ്റത്തില്ലെന്ന് പറയും.
കൊറേ മെനക്കെ, കൊറേ പേപ്പറും
പിന്നെ അങ്ങനെയൊക്കെ പ്രശ്നം.
അതുമല്ല കൊറേ പേപ്പർ വർക്ക് എന്തൊക്കെയുണ്ട്. അതിൽ അവൻ ഒളിച്ചിരുന്ന പേന കടിക്കുകയാണ്, അത് ക്യാപ്പ് വല്ലതും പോകുമെന്ന് നോക്കണം. പിന്നെ ഏത് കുറച്ച് വലുതാവാണ്ട് ഇവരെ കൊണ്ട് ട്രാവലിംഗ് പാടാ.
അല്ലെന്നൊരു
കാരണം നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ, മൂന്നുപേരെ പിടിക്കാൻ, ഇവനെ പിടിക്കണമെങ്കിൽ ഇപ്പൊ രണ്ടുപേര് വേണം ഏതുവിനെ. അതാണ്. അപ്പൊ അടുത്ത അച്ചൂസ് ലിറ്റിൽ വേൾഡ് ചോദിച്ചിരിക്കുന്നത്, എങ്ങനെയാ ഏതൂട്ടിനായിട്ട് ഇസു അലി ഇത്ര അടുത്തേന്ന് അവര് പറഞ്ഞോടാ എങ്ങനെയാ?
പിന്നെ എന്റെ ഈ മോന് സ്റ്റാർട്ട് ഫ്രം the womb അല്ലേടോ?
അതെ, എന്ന് വെച്ചാ എന്നെ വയറ്റി വെച്ച് തന്നെ അവര് തമ്മിൽ ഒരു ബോണ്ട് ഉണ്ടായിട്ടുണ്ടല്ലോ. ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു നേരത്തെ. 8-ാം മാസത്തില്, അതായത് ഇവൻ 8 months എന്റെ വയറ്റിലായിരുന്ന സമയത്ത് എന്നെ ഒരു കടന്നൽ കുത്തിയിട്ടുണ്ടായിരുന്നു, മറ്റേ ബേബി ഷവറിന്റെ ഫോട്ടോഷൂട്ടിന്റെ ആ ദിവസം. അപ്പോ ഞാൻ അന്ന് പോയിട്ട് ഒരു ഇഞ്ചക്ഷൻ ഒക്കെ എടുത്തു, ഇവിടെ അടുത്തുള്ളവരുടെ പോയിട്ട്. അപ്പോ പിറ്റേന്നായപ്പോഴത്തേനും എപ്പോഴും ആക്റ്റീവ് ആയിരുന്നു നമ്മുടെ ഏതൂട്ട വയറ്റിൽ. എപ്പോഴും ചവിട്ടും തൊഴിയും ബഹളമൊക്കെ ആയിരുന്നു. ചെറുതായിട്ടൊന്ന് വിളിച്ചാൽ തന്നെ അപ്പോഴേ അനങ്ങും, അങ്ങനെയൊക്കെ ആയിരുന്നു. ഞാൻ അപ്പൊ വിചാരിക്കുന്നു ഇവന് ഉറക്കമൊന്നുമില്ല എന്നൊക്കെ ഞാൻ വിചാരിക്കുമായിരുന്നു. പക്ഷെ അന്ന് രാവിലെ എണീറ്റിട്ട് ഒരു 10 മണിയായിട്ടും ഇവൻ അനങ്ങിയില്ല. ഭയങ്കരമായിട്ട് ഞങ്ങൾ ടെൻഷനായി. പിന്നെ ചോക്ലേറ്റ് കഴിച്ചു, ചൂടുവെള്ളം കുടിച്ചു, അങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്തു നോക്കി. എന്നിട്ടൊന്നും അനക്കമില്ല. അപ്പം കുറെ നേരമായിട്ടും ആ ഒരു സമയത്ത് അനങ്ങിയില്ലെങ്കിൽ നമ്മൾ പേടിക്കണമല്ലോ. എന്തൊക്കെ ചെയ്തിട്ടും സൂർജന്റെ സൗണ്ട് എല്ലാം കേട്ടിട്ടും അനങ്ങിയില്ല. അവസാനം ഞാൻ ആലി എടുത്ത് നമ്മൾ ഹോസ്പിറ്റലിൽ പോകാൻ റെഡിയായി. എന്നിട്ട് ഞാൻ ആലിയെ എടുത്തിട്ട് ചുമ്മാ ഇങ്ങനെ ആലിയുടെ കൈ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ടച്ച് ചെയ്തതും കുഞ്ഞനങ്ങി. അപ്പം എനിക്ക് മനസ്സിലായി ഇത് ഭയങ്കര ഒരു, എന്താ പറയാ, ഭയങ്കര ഒരു വലിയ ബോണ്ടാണ് ഇവർ തമ്മിൽ ഡെവലപ്പ് ആയിരിക്കുന്നതെന്ന് മനസ്സിലായി.
ആ ബോണ്ട് ഇപ്പോഴും രണ്ടും തമ്മിലുണ്ട് കേട്ടാ.
അതെ അതെ. അടുത്തത് മീത്തു ജി നായർ 1470.
വേറെ സാധനം കളിക്കുന്നത്.
നിങ്ങളുടെ വീഡിയോസ് ടിക്ടോക്കിൽ നിങ്ങളുടെ മാരേജിന് മുന്നേ കണ്ടു തുടങ്ങിയതാണ്. ആഫ്റ്റർ മാരേജ് നിങ്ങളുടെ ലൈഫിലേക്ക് ഈസൂട്ടി എത്തി. കുഞ്ഞൂസിനെ എപ്പോഴും ഓർമ്മയുണ്ട്. അവളെ നിങ്ങൾ ഊട്ടുന്നതും ഉറക്കുന്നതും എല്ലാം രസമായിരുന്നു. അതിനുശേഷം ആലിക്കുട്ടൻ വന്നു, ഏതൂട്ടൻ വന്നു, അങ്ങനെ നിങ്ങളുടെ ഫാമിലി വലുതായി. നിങ്ങളുടെ 3 മക്കളും ഇപ്പൊ ഞങ്ങളുടെയും കൂടിയാണ്. ഇസൂട്ടിയുടെ, മാലൂട്ടന്റെ, ഏതൂട്ടന്റെ അമ്മയ്ക്കും ഡാഡയ്ക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. ചേച്ചിയാണോന്നറിയില്ല, എന്തായാലും thank you ചേച്ചി. അപ്പൊ ചേച്ചി ടിക്ടോക്ക് തൊട്ട് ഞങ്ങളുടെ വീഡിയോസ് കാണുമായിരുന്നു എന്നാ പറയുന്നത്. നമ്മള് യൂട്യൂബ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഈ കൂട്ടനെ കണ്ടിട്ടുണ്ട് ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം വീഡിയോസ്.
അടുത്ത ക്വസ്റ്റ്യൻ പോരട്ടെ ഗൈസ്.
അടുത്ത ക്വസ്റ്റ്യൻ പറയുമ്പോ സൗണ്ട് ഉണ്ടോന്ന് അറിഞ്ഞൂടാ. കണ്ടു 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 കണ്ടു. ഇതുപോലുള്ള സാധനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇതുകൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അടങ്ങിയിരിക്കും. ഇപ്പൊ പിന്നെ ഇച്ചിരി നിർബന്ധമുള്ളത് ഉറങ്ങണം എന്നുണ്ട്, പക്ഷെ ഉറങ്ങാൻ റെഡിയല്ലേ. ഇവ അങ്ങനെയാണ്, ഉറങ്ങണം താല്പര്യം ഉണ്ടെങ്കിൽ അവ ഉറങ്ങില്ല.
ദോശ മറിച്ചിട്ടു, ദോശ തിരിച്ചിട്ടു, ദോശ മറിച്ചിട്ടു, ദോശ തിരിച്ചിട്ടു.
അപ്പം ടോട്ടൽ അതിനകത്ത് 76 കമന്റ്സ് ഉണ്ട്. അതിൽ കൂടുതൽ സ്റ്റേറ്റ്മെന്റ് ആണ് വന്നിരിക്കുന്നത്. മീൻസ് ഒരുപാട് പേർക്ക് നമ്മളെ ഇഷ്ടമാണ്, ആ ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത്. പിന്നെ ആമിന സൈനുൽ അബീദ് 4834 വന്ന് വന്ന് നിങ്ങൾ 5 പേരും ഞങ്ങളുടെ സ്വന്തം ഫാമിലിയാണ്. ഞങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. നിങ്ങളുടെ ഓരോരുത്തരും എന്താ പറയുക, കമന്റ്സ് ഒക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കാം, ഡെയിലി ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഡെയിലി വരുന്നവർ വരാതിരിക്കുമ്പോൾ നമുക്കൊരു ടെൻഷനാണ്, അവർക്ക് എന്ത് പറ്റി കാണും.
നേരത്തെ എനിക്ക് അറിയത്തില്ല കേട്ടോ, പക്ഷെ ഇപ്പൊ എനിക്കും കുറെ പേരെ അറിയാം. നേരത്തെ ഞാൻ നോക്കത്തേ ഇല്ലായിരുന്നു, കൊമന്റ്സ് നോക്കാറേ ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പൊ കുറച്ച് സമയം കിട്ടാറുള്ളത് കൊണ്ട് നോക്കാറുണ്ട്.
ഇനി അടുത്ത വിമീസ് വ്ലോഗ് ചോദിച്ചിരിക്കുന്നത് ഏതൂണിന് എത്ര മന്തായി എന്നാണ്. ഏതൂണിന് ഇപ്പൊ 9.5 ആയി. 12th July 12th 10th month finish ചെയ്യും. എനിക്ക് നിങ്ങളെ 5 പേരെ പറ്റിയും ഒന്നും ചോദിക്കാനില്ല. ഓൾഡ് സബ്സ്ക്രൈബർ ആണ് ദിൽഷ പി നായരാ പറഞ്ഞിരിക്കുന്നത്.
1 2 3
കവിത ചേച്ചി ചോദിച്ചിരിക്കുന്നത് കവിത JM 1K ഇസുവാവയ്ക്ക് എന്താ പറ്റിയത് മോളെ?
1 2 4
ചേച്ചി അവൾക്ക് സർജറി ഉണ്ടായിരുന്നു, യൂട്രസ് റിമൂവ് ചെയ്തതാണ്. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്, എന്താ ചെയ്തതെന്നൊക്കെ ഉള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അഞ്ജലി വിശ്വനാഥൻ 1159. അഞ്ജലി നമുക്കിപ്പം സ്ഥിരമായിട്ട് കമന്റ് ഇടുന്ന അഞ്ജലിയാണ് ഈ റീസെന്റ് ആയിട്ട്. ക്വസ്റ്റ്യൻ കേൾക്കുന്നുണ്ടോ?
യെസ്.
നിങ്ങൾ ഡെയിലി ഓരോ വീഡിയോസ് ഇടുന്നുണ്ട്, 3 പിള്ളേരും ഉണ്ട്, രണ്ടുപേർക്ക് ജോലിയുണ്ട്, എന്താണെന്ന് കൂടി പറയണേ. ജോലി ഉണ്ടെന്നേ അറിയത്തുള്ളൂ, ബുദ്ധിമുട്ടിട്ടില്ലെങ്കിൽ മാത്രം. ബട്ട് എങ്ങനെയാണ് ഇത്രയും തിരക്കിനിടയിലും വീഡിയോസ് ഇത്രയും ക്വാളിറ്റിയോടെ ഇടാൻ കഴിയുന്നത്? എങ്ങനെയാണ് നിങ്ങൾ ടൈം മാനേജ് ചെയ്യുന്നത്?
ഞങ്ങളുടെ ഡേ ഇൻ my life കണ്ടവർക്കറിയാം, രാവിലെ എനിക്ക് ക്ലാസ് ഉണ്ട്. ഒരു നേരത്തെ 6 മണിക്ക് ഉണ്ടായിരുന്നു. ഇപ്പം വെക്കേഷൻ ആയതുകൊണ്ട് പിള്ളേർക്ക് രാവിലെ എല്ലാ ദിവസവും ഇല്ല, ചില ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ. അതും 8 o'clock ഉള്ളൂ. ഒരു 7:30 ഒക്കെ ആകുമ്പോൾ എണീറ്റാൽ മതി. അത് കഴിഞ്ഞ് പിന്നെ രാവിലെ ഒരു കാപ്പി ഉണ്ടാക്കണം. പിന്നെ ഞങ്ങൾ കുക്ക് ചെയ്ത് ഫുഡ് ഉണ്ടാക്കും, ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടാക്കും. ഇവർക്കൊരു 10:30 ഒക്കെ ആകുമ്പോഴത്തേക്കും ക്ലാസ് തുടങ്ങും രാവിലെ.
പിടിച്ചു പിടിച്ചു പിടിച്ചു.
അപ്പോൾ ഇതിന്റെ ഇടയ്ക്ക് രാവിലെ അപ്പം വീഡിയോ ചെയ്യാൻ സമയം കാണാറില്ല. പിന്നെ ഞങ്ങൾ ചെയ്യാറുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ചിലപ്പം വീഡിയോ ചെയ്യാനായിട്ട് ഇപ്പോൾ സമയം കിട്ടാറുണ്ട്. ഒരു ഈവനിങ് ഒരു 4 o'clock ഒക്കെ ആകുമ്പോൾ എനിക്ക് വീണ്ടും ക്ലാസ് ഉണ്ട്. ഒരു 4 to maybe 6, അത് ചിലപ്പം ഡിപ്പെൻഡ്സ് ആണ്. ചിലപ്പം 4 to 6 കാണും, 6:30 കാണും, 7:30 കാണും. അപ്പോൾ ആ ഒരു ടൈമിൽ എപ്പോഴെങ്കിലും ചിലപ്പം ഒരു 1 hour 6-30 minutes ഒക്കെ കിട്ടുവാണെങ്കിൽ ആ സമയത്ത് വീഡിയോ ചെയ്യും. പിന്നെ രാത്രിയിൽ 7 കഴിയുമ്പോഴത്തേക്ക് ഒരു 7, 7:30 ഒക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് പിന്നെയും ക്ലാസ് ഉണ്ട്. ഏകദേശം ഒരു 10 o'clock വരെയൊക്കെ കാണും. അതേപോലേക്കും എനിക്ക് ക്ലാസ് കാണും 10 o'clock ഒരു 12 o'clock വരെയൊക്കെ. അപ്പം പിന്നെ ഞാൻ ക്ലാസ് എടുക്കും. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് വീഡിയോ ചെയ്യാനുള്ള സമയം എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് ചിലപ്പോൾ കുറച്ച് സമയം കിട്ടും, വൈകിട്ട് കുറച്ച് സമയം കിട്ടും. അതാണ് ഞങ്ങളുടെ വീഡിയോ ചെയ്യാനുള്ള സമയം. അതും ഇപ്പോഴാണ് ഞങ്ങൾ റെഗുലർ ആയിട്ട് കുറച്ച് വീഡിയോസ് ഇടുന്നത്. ഇത് ഇപ്പോഴത്തെ സ്കെഡ്യൂളാണ്. ഞാൻ ജോലിക്ക് പോയിട്ടിരുന്നപ്പോഴത്തേക്ക് ഇത്രയും പോലും സമയം കിട്ടത്തില്ല.
എടാ പോടാ, എടാ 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 എടാ, മുട്ടു മുട്ടു മുട്ടു.
അപ്പൊ പിന്നെ കുറച്ച് സമയമുണ്ട്. അപ്പൊ ഇടയ്ക്ക് സമയമൊക്കെ കിട്ടും ഇങ്ങനെയൊക്കെ.
ആ ജോലി
പിന്നെ ഇവനൊരു വലിയ ഫാക്ടറാണ്. ഇപ്പൊ ഉറങ്ങണം, ഇവൻ അടങ്ങിയിരിക്കുന്ന സമയമായിരിക്കണം.
എന്താന്ന് ചോദിച്ചിട്ടുണ്ട്. ജോലി എന്താന്ന് ചോദിച്ചിട്ടുണ്ട്. അഞ്ജലി, ഞാൻ OET ട്രെയിനറാണ്.
ഇപ്പൊ പറഞ്ഞല്ലോ ക്ലാസ്, എനിക്ക് class
OET trainer എന്ന് പറയുമ്പോൾ ഒക്യുപേഷണൽ ഇംഗ്ലീഷ് ടെസ്റ്റ് എന്ന് വെച്ചാൽ ഈ IELTS ഇല്ലേ, IELTS പോലെ ഉള്ള കോഴ്സാണ്. നഴ്സസിന് അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡിലുള്ളവർക്ക് പുറത്തേക്ക് പോകാനുള്ള, യൂറോപ്യൻ കൺട്രീസിലേക്ക് പോകാനുള്ള എലിജിബിലിറ്റി ടെസ്റ്റ് ആണ് IELTS പോലെ തന്നെ. അപ്പൊ IELTS പോലെ തന്നെ ഒരു കോഴ്സാണ് OET. അപ്പൊ ഞാനതിൽ സ്പീക്കിംഗ് ആൻഡ് റൈറ്റിംഗ് ആണ് എടുക്കുന്നത്. സൂർജന്റെ ക്ലാസ് എന്ന് പറഞ്ഞാൽ മാത്സ് ആണ് പഠിപ്പിക്കുന്നത്. പുള്ളിക്കാരൻ ഒന്നിലധികം കമ്പനീസിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ നമ്മുടെ ടിജൂസ് അക്കാഡമി എന്ന് പറയുന്ന കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. ആലപ്പുഴ സൂർജന്റെ നാട്ടിൽ. അവിടെ ഓഫ്ലൈൻ ട്യൂട്ടർ ആയിരുന്നു, ഇപ്പോൾ ഓൺലൈൻ ആണ്. പിന്നെ സൂർജന്റെ കേസ് ആണെങ്കിൽ സൂർജേട്ടൻ ഒന്നിലധികം കമ്പനീസിൽ വർക്ക് ചെയ്യുന്നുണ്ട്. US, UAE അങ്ങനെ ഉള്ള സ്റ്റുഡൻസ് ആണ് കൂടുതലുള്ളത്. നാട്ടിലാരെങ്കിലും ഉണ്ടോ?
നാട്ടിലെ പ്രൈവറ്റ്.
ആ, നാട്ടിലുള്ളതൊക്കെ പ്രൈവറ്റ് ആണ്. പുള്ളിക്കാരൻ എന്റെ പ്രൈവറ്റ്. അല്ലാണ്ട് ഒന്നിലധികം കമ്പനീസിൽ അങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ട്. ഒന്നല്ലെന്ന് തോന്നുന്നു, രണ്ടോ മൂന്നോ ഒക്കെ ഉണ്ട്. അപ്പം അങ്ങനെയാണ്. പിന്നെ ഇതിനകത്ത് വന്നതല്ല, അല്ലാണ്ട് എങ്ങനെയാണ് ഓൺലൈൻ ജോലി കിട്ടുക എന്ന് ചോദിച്ചു വന്നു. എൻ്റെ കേസിൽ അത് ഓൺലൈൻ ജോലി കിട്ടാൻ വഴിയൊന്നും ഇല്ല കേട്ടോ. കാര്യം ഞാൻ ഓൾറെഡി അവിടുത്തെ അഞ്ജലി ചോദിച്ചതല്ല, വേറെ ക്വസ്റ്റ്യൻ ഞാൻ വന്നത് ജനറലി പറയുകയാണ്. അപ്പം എൻ്റെ കേസിൽ അങ്ങനെ കിട്ടാൻ വഴിയില്ല. കാരണം ഞാൻ അവിടെ ഓഫ്ലൈൻ ട്യൂട്ടർ ആയതുകൊണ്ടാണ് എനിക്ക് കിട്ടിയത്. ഞാൻ പഠിച്ചത് MA B.Ed ആണ്, ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചർ. അപ്പം അവിടെ നിന്ന് എനിക്ക് ട്രെയിനിങ് തന്നിരുന്നു. അതുകൊണ്ട് ഞാൻ ഓഫ്ലൈനായിട്ട് വർക്ക് ചെയ്തിട്ട് ഓൺലൈൻ ആയതാണ്. അപ്പോൾ ഡിയേഴ്സ്, ഞങ്ങൾ മാളത്തെ റൂമിലായിരുന്നു. അവിടെ താഴെ വന്ന് ഇത് എപ്പോഴാണ് ഈ വീഡിയോ ചെയ്യണേന്ന് വെച്ചാൽ കുറേ നേരം ശേഷമാണ്. എയ്തൂട്ടൻ അലമ്പുണ്ടായിരുന്നു. എയ്തൂട്ടൻ നിങ്ങൾ വിചാരിക്കുന്നവരെ എല്ലാത്തിനും അങ്ങോട്ട് സഹകരിക്കത്തില്ല. ചില ദിവസങ്ങളിൽ മൂഡ് കാണില്ല, അതുകൊണ്ടാണ്. പക്ഷെ കുറേയൊക്കെ അങ്ങ് സഹകരിക്കും. മോനെ പറ്റി പുകഴ്ത്തി അമ്മ പറഞ്ഞു. ഇത് കണ്ടോ ഇവിടെ ചേട്ടൻ ഇതെല്ലാം കണ്ടോണ്ടിരിക്കുക. ചേട്ടന്റെ ഗ്രൂമിങ് ഉണ്ട് കേട്ടോ ഉടനെ.
ഇസുക്കുട്ടാ നിന്റെ
ഇസുകുട്ട ഞാൻ താടി പഠിച്ചപ്പോ തൊട്ട് എനിക്ക് ഉമ്മ വരാൻ തുടങ്ങിയാണ്. നീ ഇവിടെ ഇങ്ങനെ തൊടുമ്പോഴേ മറ്റേ ഈ പരിവരി പോലെ ഉണ്ടല്ലോ, എനിക്ക് അതാണ് ഇതൊക്കെ നല്ല സുഖം കിട്ടുന്നുണ്ട് എനിക്കിപ്പോ നക്കുമ്പോ.
മൈക്കില്ലേ?
അയ്യോ എന്റെ മൈക്ക് ഫസ്റ്റ് എടുക്കുന്ന ആദ്യം അത്
അവൻ കസേര ഇരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നെക്സ്റ്റ് പുഷ്പ കൃഷ്ണൻ 3746. ഞങ്ങൾക്ക് ഇന്ന് മൂന്ന് മക്കളുടെയും നിങ്ങളുടെ രണ്ടുപേരുടെയും വിശേഷങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങളെല്ലാം. ഒരു ദിവസം വീഡിയോ ഉണ്ടെങ്കിൽ പഴയ വീഡിയോ കാണും, പ്രത്യേകിച്ച് ചെയ്തൂട്ടം വന്ന ശേഷം. എന്നും നിങ്ങൾക്ക് നല്ലത് വരട്ടെ. ഞാൻ പഴയ സബ്സ്ക്രൈബറാണ്. അപ്പൊ അമ്മയാണോ അറിയില്ല, അമ്മ ചേച്ചിയാണോ അറിയില്ല, എന്തായാലും സ്നേഹം ഞങ്ങൾക്ക് തിരിച്ച് ഒത്തിരി സ്നേഹം. അശ്വതി അച്ചു 1879. ഇസൂട്ട ആലു ഇങ്ങ് വന്നേ, ഇസു ഇങ്ങ് വാ, ഇങ്ങ് വാ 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 മോളിങ്ങ് വാ.
ഇവിടെ കയറി വാ, വാ കയറി വാ.
ആ ഗുഡ് ബേബി. ആ മോൾ അവിടെ ഇരുന്നോ.
ആ മോളവിടെ കയറി
ആ കസേര ഇരുന്നോട്ടെ, അവൻ അവിടെയാണ് ഇഷ്ടമെങ്കിൽ അവനെ സമ്മതിക്കും. നീ കണ്ടു കണ്ടു മൈക്ക് കണ്ടു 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 കണ്ടല്ലോ മലനിര.
കണ്ടേ ഏത് കണ്ടേ ഏത് കണ്ടേ.
ഞാനോ ഏതോ എങ്ങനെയാ മോനെ മുട്ടി മുട്ടി കളിക്കുന്നേ? മുട്ടി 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 മുട്ടി.
ഇസു അലമ്പുണ്ടാക്കാതെ മോനെ.
ഓക്കെ, അശ്വതി അച്ചു 18.
ഇതാണ് ഇവിടുത്തെ സത്യം പറഞ്ഞ പ്രശ്നം. എപ്പോഴും ഒരു കൊച്ച് എപ്പോഴും അലമ്പായിരിക്കും. മൂന്നെണ്ണം ഉള്ളതിൽ ഒരെണ്ണം എപ്പോഴും അലമ്പായിരിക്കും.
ഇപ്പൊ അത് ഇസുവാണ്.
ഇപ്പൊ അതിസുഖാണ്. ഇങ്ങ് വാ.
ഒത്തിരി ഇഷ്ടമാണ്, ലവ് you എന്നാണ് അശ്വതി അച്ചു പറഞ്ഞിരിക്കുന്നത്.
അശ്വതി എന്താ പറഞ്ഞേ?
ഇഷ്ടമാണെന്നാ പറഞ്ഞത്. പിന്നെ നെക്സ്റ്റ് ഒരുപാട് പേര് അങ്ങനെ ഇട്ടിട്ടുണ്ട്, ഞാനിപ്പോ എല്ലാരും വായിക്കുന്നില്ല. നിഷ ശ്രീ 2772, എനിക്കൊന്നും ചോദിക്കണ്ടായേ, ഞാൻ വന്ന് നേരിട്ട് കണ്ട് അവരുടെ കൂടെ ചിലവഴിച്ചതാണ്. Miss you my 3 babies. അതാണ് നമ്മൾ ഒരു സബ്സ്ക്രൈബർ കാണാൻ വന്നു പറഞ്ഞിട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതായിരുന്നു നിഷ. ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഏതുകൊണ്ട് ഉടുപ്പ് മേടിച്ചു, ഈ സൂന ആലിക്ക് ഓറഞ്ച് ഒക്കെ മേടിച്ചിട്ടാണ് വന്ന ആള്. സൂര്യനെ കാണിക്കുന്നത് ഫ്രണ്ട് ക്യാമില്.
ഫുൾ കവറേജ് കിട്ടുന്നില്ല. അതാ
ഇനി അടുത്തത് ഒരുപാട് പേര് നമ്മുടെ പഴയ ചേച്ചിമാരെ അമ്മമാരെ അങ്ങനെ, ഇത് ഞാൻ മൈക്ക് എവിടെ വെച്ചിരിക്കുന്നു, അങ്ങനെ ഒരുപാട് പേരുണ്ട് കമന്റ് ഇട്ടിരിക്കുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് അവരുടെ പേര് പറയാം, ഞാൻ വായിക്കുന്നില്ല, ഫുള്ള് സെയിം സ്നേഹത്തിന്റെ കമന്റ്സ് ആണ്. അയന നമ്മുടെ സ്ഥിരം കുറേ, എനിക്ക് തോന്നുന്നു ഒന്നൊന്നര വർഷമായിട്ട് അയന കമന്റ് ഇടാറുണ്ട്. ആൾക്കിപ്പോൾ ഒരു കുഞ്ഞു വാവയൊക്കെ ഉണ്ട്. അയന. പിന്നെ അടുത്തത് മാസി ജോഷി, സിന്ധു മനോജ്, അമ്മ, പിന്നെ രഞ്ജു. ഇതിൽ എല്ലാവരും അമ്മയാണോ ചേച്ചിയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അതുകൊണ്ടാണ് ഞാൻ പേര് മാത്രം വായിക്കുന്നത് കേട്ടോ. പിന്നെ
ഇല്ല ഇല്ല, മൈക്കില്ല,
പിന്നെ യൂസർ QH6VQ, അങ്ങനെ കുറേ പേരുണ്ട്, കുറേ പേരുണ്ട്.
മൈക്കില്ല,
പിന്നെ ഇതിനകത്ത് വേറെ ക്വസ്റ്റ്യൻസ് ഉണ്ട്.
ഇല്ല.
ജെസ്സി ആൽബർട്ട് എന്ന് പറയുന്ന അമ്മയാണെന്ന് തോന്നുന്നു, ചേച്ചിയാണോ എങ്കിൽ ക്ഷമിക്കണേ.
എന്ത് പറ്റി?
ആ മോളി സജി 3841, ഇസുവിൻ്റെ മുറിവ് പുറമേ കരിഞ്ഞെന്ന് തോന്നിയാലും ഉള്ളിൽ മാറാൻ താമസവര് ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കുന്നുണ്ട് ചേച്ചി, ശ്രദ്ധിക്കുന്നുണ്ട് ചേച്ചി.
ശ്രദ്ധിക്കുന്നുണ്ട്,
ഞാൻ അത് ഉദ്ദേശിച്ചു പറഞ്ഞല്ല,
ശ്രദ്ധിക്കുന്നുണ്ട് ചേച്ചി. പക്ഷേ അവളലമ്പിയാണ്.
ഞാൻ ആവേശ സിനിമ ഡയലോഗ് പറഞ്ഞല്ല കേട്ടോ, ഞാൻ അറിയാണ്ട് പറഞ്ഞു. അപ്പം ശ്രദ്ധിക്കുന്നുണ്ട്. സംഭവം ഇപ്പം കരിഞ്ഞ് കംപ്ലീറ്റ് ആയിട്ട് ഡോക്ടറെ കാണിച്ചു ചേച്ചി, അപ്പം കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആയി. അത് ഡിസോളബിൾ ആയതുകൊണ്ട് അത് ഇളകി പോകുന്നുണ്ട് സ്റ്റിച്ച്, കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ ഓക്കെ ആണേ. പിന്നെ ടിജോ തോമസ് എല്ലാവരോടും ഇഷ്ടം പറഞ്ഞിട്ടുണ്ട് ആ ചേട്ടൻ. പിന്നെ സിന്ധു മോഹൻ 992, മൂന്ന് മക്കളെ ഒരുമിച്ച് കിടക്കുന്ന കാണുമ്പോൾ തന്നെ സന്തോഷമാണെന്ന് പറയുന്നുണ്ട്. പിന്നെ അമ്മു അമ്മു, ഞാൻ ആലി വന്നതിന് ശേഷമാണ് നിങ്ങളുടെ വീഡിയോ കണ്ടു തുടങ്ങിയത്, ഇപ്പൊ എല്ലാം കാണാറുണ്ട്. എന്തോ എനിക്ക് ആലിയെ കുറച്ച് കൂടുതൽ ഇഷ്ടമാണ്, മറ്റു രണ്ട് കുഞ്ഞുങ്ങളെയും വളരെ ഇഷ്ടം തന്നെ. എന്നാലും എൻ്റെ ചെക്കൻ ലവ് you കുട്ടീസ്. ഞാൻ നോട്ട് ചെയ്യാറുണ്ട് കേട്ടോ, ആലിൻ്റെ കൂടെ സ്നേഹം കാണിച്ചുള്ള കമൻസൊക്കെ ഞാൻ നോട്ട് ചെയ്യാറുണ്ട്. എപ്പോഴും കമൻറ്റ് ഇടാറുണ്ട് എൻ്റെ ചെക്കൻ എന്ന് പറഞ്ഞിട്ട്. അനുശ്രീ അനു ലവ് ഇട്ടിട്ടുണ്ട്. പിന്നെ ടെസ വ്ളോഗ്സ്, ഞാൻ പഴയ സബ്സ്ക്രൈബറാണ്, ഞാനാണ് മലയാളത്തിൽ തമ്പനയിൽ വേണമെന്ന് പറഞ്ഞ ആള്. അമ്മമാരൊക്കെ ഹാപ്പിയാണ്, ഇസുവിനെ പോലെ ഒരു മോള് ഞങ്ങൾക്കുണ്ട്. എനിക്ക് ഓർമ്മയുണ്ട് അമ്മ പറഞ്ഞ കമൻറ്റ്, അതിന് ശേഷമാണ് ഞാൻ മലയാളത്തിൽ ഇടാൻ തുടങ്ങിയത്. പിന്നെ ലക്ഷ്മി, ശ്രീ ഇവരൊക്കെ ലവ് അയച്ചിട്ടുണ്ട്. പിന്നെ ശ്രീ ആണെന്ന് തോന്നുന്നു സബ്സ്ക്രൈബ് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
വിട് വിട്, അവളെ വിട്, ഇങ്ങ് വാ, ഇങ്ങ് വാ.
ഉറപ്പായിട്ടും ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാം, എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാം. ഞാൻ ആ ചാനൽ നോക്കിയായിരുന്നു, അത് പെറ്റ്സിൻ്റെ ചാനലാണല്ലേ. ഞാൻ മൈക്കിലല്ല കേട്ടോ സംസാരിച്ച്, എല്ലാം കേട്ടോ എന്തോ. പെറ്റ്സിൻ്റെ ചാനലാണല്ലേ, ഞാൻ ശ്രദ്ധിച്ചാൽ ഞാൻ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാം.
അത്ര അടുത്ത് കൊണ്ടുപോണ്ട.
പിന്നെ ഇസു മാത്രം ഉണ്ടായിരുന്നപ്പോൾ കൂടെ കൂടിയതാണ് ബെദരു ബെദരു എന്നാണ് നിന്റെ ഐഡിയുടെ നെയിം.
ആല് ആല്
ഒരുപാട് ചേച്ചിമാർ, ഷീജ, സുധീർ, അലീന ജേക്കബ്, അങ്ങനെ കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. സ്നേഹമാണ് ഇട്ടിരിക്കുന്നത്. ക്വസ്റ്റ്യനായിട്ട് ഞാൻ അടുത്ത യൂസർ QQ8RW, ഞാനെല്ലാം കാണാറുണ്ട്. മിച്ചു മോൻ്റെ കാലിൽ എന്താ കൊലുസിടാത്തത്? ഞങ്ങളുടെ നാട്ടിൽ പെൺകുട്ടികൾക്കാണ് ഇടാറുള്ളത്, ആൺകുട്ടികൾക്ക്
കൊലുസ് ഇട്ടത് എന്തിനാണെന്ന്.
തണ്ടയാണ് ഇടാറുള്ളത്. തണ്ടേന്ന് ഓ വളയം.
കാൽത്തള കാൽത്തള.
ആ ഓക്കെ ഓക്കെ മനസ്സിലായി ചേച്ചി. അത് ആക്ച്വലി ഇവൻ ആദ്യം ഇതിന്റെ ഗോൾഡാണ് ഇട്ടിരുന്നത്. അപ്പം ഇവന് ആ നിറകൽ വലിച്ചു, നിറകൽ കയറ്റി. അപ്പൊ ഇവനത് വേഗം ഒടിച്ച് കളയും, ഒടിച്ചല്ല വളച്ച് കളഞ്ഞു. അങ്ങനെയാണ് പിന്നെ കൊലുസ് മേടിച്ചത്. സ്വർണത്തിന്റെ തന്നെ കൊലുസ് മേടിച്ചു. പക്ഷെ അത് കിലുങ്ങാത്തോണ്ടാണ് ഇപ്പൊ ഇത് ഇട്ടിരിക്കുന്നത്. ഇവൻ ഇതില്ലാണ്ട് പറ്റൂല. വളയാണെങ്കിൽ ഇവൻ ഒടിച്ചു കളയും.
ഈ കിലുക്കം കൊണ്ട് ഭയങ്കര ഉപയോഗമുണ്ട്. ഇവനൊന്ന് അനങ്ങിയാൽ നമുക്ക് അറിയാൻ പറ്റും.
ദേ, ദേ, ദേ.
ഇവൻ സത്യം നമ്മൾ ഉറക്കത്തിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഉറക്കം എണീക്കുന്നതൊന്നും നമുക്ക് അറിയാൻ പറ്റില്ല. അതുപോലെ തന്നെ കിലുക്കി കിലുക്കി ഓടും.
ആ ആ ആ
നമുക്ക് എവിടെ എത്തിയെന്ന് കൃത്യമായിട്ട് കിട്ടും. അപ്പോൾ എഴുതുകൂട്ടം കുറച്ച് അലമ്പായി, അവൻ ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ പാല് കൊടുക്കുവാണ്. പാല് കുടിച്ച് ഇനിയിപ്പോൾ അവൻ ഉറങ്ങിക്കോളും, അവൻ ഉറങ്ങുന്ന സമയമാണ്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ സൂര്യ ചോദിച്ചിരിക്കുന്നതാണ്. സൂര്യ ചോദിച്ചിരിക്കുന്നത്, കുഞ്ഞുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇസുവിനെ അലിയും കൊണ്ട് കളയുമെന്ന് നമുക്ക് കുറെ പേര് നമ്മളോട് കമന്റ് ഒക്കെ ആദ്യമൊക്കെ വരുമായിരുന്നു. അപ്പൊ അവരോട് എന്താ പറയാനുള്ളതെന്നാണ് സൂര്യ ചോദിച്ചിരിക്കുന്നത്. നല്ല ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ സൂര്യ, നമുക്ക് എന്താ പറയാ, അതിന് നമ്മൾ അന്നേ പറഞ്ഞൊരു കാര്യമാണ്, നമുക്കിപ്പോ ഇനി ഒരു കുഞ്ഞുണ്ടായാലും നമ്മൾ മൂന്നുപേരും ഒരുപോലെ കാണത്തുള്ളൂ. കാരണം നമ്മൾ ഇവര് മക്കളെ പോലെയാണ് വളർത്തുന്നത്, മക്കളെ പോലെ എന്നല്ല നമ്മുടെ മക്കളാണ്. അപ്പൊ പിന്നെ ഒരാളോടെ കൂടി എന്നല്ലാണ്ട് ഞങ്ങൾക്ക് മൂന്ന് പേര്. അപ്പൊ ഇവിടെ ഇപ്പൊ ഈ കുറച്ച് വീഡിയോ എടുത്ത സമയത്ത് തന്നെ ഇവിടെ അലമ്പും ബഹളവും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ഇവിടെ ഇങ്ങനാണ്. അപ്പൊ ഇവിടെ മൂന്ന് പേരിൽ എപ്പോഴും ഒരാൾ എപ്പോഴും അലമ്പായിരിക്കും. അതൊന്നെങ്കിൽ എഴുതും, അല്ലെ ആലി, അല്ലെ ഈസു. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നല്ല എന്റർടൈൻമെന്റ് ആണ്. എന്റർടൈൻമെന്റ് ഞങ്ങൾക്ക് സമയത്തിന്റെ പ്രശ്നമുണ്ട്, നമ്മൾ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ നമുക്കെല്ലാം കൂടെ പോകുമ്പോൾ സത്യം പറഞ്ഞാൽ ഇവരെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ലൈഫ് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ഇനി അതല്ല നിങ്ങൾക്ക് പെറ്റ്സിനോട് അങ്ങനെ ഇവരോടൊന്നും ഡോഗ്സിനെ ഒന്നും ഇഷ്ടമല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഇത് ബെയർ ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് പാടായിരിക്കും. അപ്പൊ അവരോട് നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല, അന്ന് പറഞ്ഞൊക്കെ തന്നെ ഇന്നും പറയാനുള്ളൂ. ഞങ്ങള് അങ്ങനല്ല കാണുന്നത്. അപ്പൊ നിങ്ങൾക്കത് വിശ്വസിക്കോ വിശ്വസിക്കാതിരിക്കോ, ഞങ്ങളുടെ വീഡിയോസ് കാണുന്നവർക്ക് എന്തായാലും അറിയാം നമ്മളങ്ങനെയാണ്, ഒരുപോലെയാണ് എല്ലാവരെയും കാണുന്നതെന്നുള്ളത്.
സൂര്യ അങ്ങനെയല്ല ചോദിച്ചത്, സൂര്യ അഭിപ്രായം എന്താണ്?
അതെ മനസ്സിലായി. അപ്പോ അന്ന് അങ്ങനെ പറഞ്ഞവരോട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല സൂര്യ, അവർ പോട്ടെ, പറയുന്നവരെന്തെങ്കിലും പറയട്ടെ.
ഓക്കെ, അടുത്തത്.
നെഗറ്റീവ് പറയാനുള്ളവർ ഇതിപ്പോ പുതിയ കാര്യം കണ്ടുപിടിക്കും, അവർക്ക് ഇതല്ലെങ്കിൽ വേറൊരു കാര്യം, അത്രേ ഉള്ളൂ നെഗറ്റീവ്.
അപ്പൊ ഇനി അടുത്തത് ദിയ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ചേച്ചി ഇസുമോളെ എവിടെന്നാ വാങ്ങിയ, അതുപോലെ ആലീനെ?
ഇസുമോളെ വാങ്ങിയ സ്ഥലം നമ്മൾ ഈ വീഡിയോയുടെ ആദ്യം പറഞ്ഞല്ലോ, ഓല കിട്ടി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ആലപ്പുഴ നിന്നാണ് വാങ്ങിയത്. പിന്നെ ആലി ഇവിടെ നമ്മുടെ കുമാരപുരത്ത് നിന്നാണ് വാങ്ങി, ട്രിവാൻഡ്രത്ത് തന്നെ വാങ്ങി. അപ്പോ രണ്ടും ആക്ച്വലി ഇസുവിന്റെ കേസ് കഴിഞ്ഞാൽ ഒരു പ്രോപ്പർ ബ്രീഡർ ആയിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലതായിട്ടൊന്നും അങ്ങനെ നോക്കുന്നൊന്നും ഇല്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത് കണ്ട സമയത്ത്. കാരണം ഇവള് ഒട്ടും പോഷകാഹാരമൊന്നും ഇല്ലാണ്ടായിരുന്നു ആ സമയത്ത് നിന്നിരുന്നത്, ഒട്ടും മര്യാദയ്ക്ക് നോക്കിയില്ലെന്ന് തന്നെ വേണം പറയാൻ. അപ്പൊ പക്ഷെ ആലിയുടെ കേസിൽ അവൻ കുറച്ചുകൂടെ മിടുക്കനായിട്ടൊക്കെ തന്നെ ആയിരുന്നു. നമ്മൾ മേടിച്ചപ്പോഴേ അല്ലേ കുറച്ച് മിടുക്കനായിട്ടാണ് ഇരുന്നത്. അപ്പൊ അവന് കുറച്ചും കൂടെ നന്നായിട്ട് അവർ നോക്കിയിട്ടുണ്ടായിരുന്നു തോന്നുന്നു. കാരണം നമ്മൾക്ക് തന്ന ആള് ഈ കുറച്ച് ഡോഗ്സിനെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. അപ്പൊ അവര് പുള്ളിക്കാരൻ നന്നായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ആലി കുറച്ച് മിടുക്കനായിട്ടായിരുന്നു.
ഇനി അടുത്ത ക്വസ്റ്റിനെ പാറു ചോദിച്ചിരിക്കുകയാണ്, ഇസുവിന്റെ ആലിന്റെ ബാത്റൂം ട്രെയിനിങ് കൊടുത്തത് എങ്ങനെയാ, ഈസി ആയിരുന്നു?
ഈസി അല്ലായിരുന്നു, ഓഫ് കോഴ്സ് ഈസി അല്ലായിരുന്നു. ആലിയുടെ കുറച്ച് ഈസി ആയിരുന്നു. കാരണം ആലി സ്റ്റാർട്ടിങ് ഇസുവിനെ കോപ്പി അടിച്ച് അതുപോലെ തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ആലിയുടെ കുറച്ച് എളുപ്പമായിരുന്നു. പക്ഷെ ആലി ഇടയ്ക്കിടയ്ക്ക് ഒരു അനുസരണക്കേട് ഇപ്പൊ കാണിക്കും. അത് പുതിയ സാധനങ്ങളോട് ഈ മെയിൽ ഡോഗ്സ് കാണിക്കുന്ന ഒരു ഇതുണ്ടല്ലോ, നമ്മളിപ്പോ ഒരു പുതിയ സാധനം കാണുവാണെന്നുണ്ടെങ്കിൽ അവര് സ്മെല്ല് ചെയ്തിട്ട് കാലിങ്ങനെ ജസ്റ്റ് പൊക്കി അവിടെ ചെയ്യാനുള്ള പണി ചെയ്യാനുള്ള ചെറിയ ഇതുണ്ട്. അത് ഇപ്പോഴും ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ കാണിക്കും. പക്ഷെ എന്നാലും ആലി കുറച്ചുകൂടെ പഠിപ്പിക്കാൻ എളുപ്പമായിരുന്നു. പക്ഷെ നമ്മൾ സ്ട്രഗിൾ ചെയ്ത ഇസുവിനെ പഠിപ്പിക്കാനാണ്. കാരണം നമുക്ക് ഒന്നാമത്തെ കാര്യം നമുക്ക് അറിയത്തില്ല. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ആദ്യത്തെ ആളായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അറിയത്തില്ലായിരുന്നു. അപ്പൊ നമ്മൾ കുറച്ച് മെനക്കെട്ടാണ് അവളെ പഠിപ്പിച്ചത്.
അപ്പൊ ഡിയസ് ഫുള്ള് പറയാൻ പറ്റില്ല, ഇനി കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ലവ് മാരേജ് ആണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അത് ലവ് മാരേജ് ആണ്. ഡീറ്റെയിൽ ആയിട്ടൊക്കെ ഞങ്ങൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷെ വേറെ കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ടെന്ന് തോന്നുന്നു. എനിക്ക് പറയാൻ പറ്റിയില്ല, കാരണം ദൈവം ഫുൾ അലമ്പാണ്. പൊതുവെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാനായി. അപ്പൊ ഇനി ആൻസർ പറയാത്തവരുടേത് നമ്മൾ ഏതെങ്കിലും വീഡിയോയുടെ ഇടയിൽ പറയാം കേട്ടോ. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും വീഡിയോയുടെ ഇടയിൽ പറയാം. അപ്പൊ അത്രയ്ക്കുള്ളൂ. Thank you.